ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, മുനമ്പത്തെ വിഷയത്തിന്റെ പുറത്ത് ആ പ്രശ്നം പരിഹരിക്കാതെ 10 മിനിറ്റ് കൊണ്ട് സർക്കാരിന് പരിഹരിക്കാവുന്ന വിഷയം അത് പരിഹരിക്കാതെ നീട്ടി നീട്ടി വച്ച് സംഘപരിവാർ അജണ്ടയ്ക്ക് കൊടപിടിച്ചു കൊടുക്കുകയാണ് പിണറായി സർക്കാർ ചെയ്യുന്നത്. ഈ വിഷയം വിവാദമായിരിക്കുമ്പോഴാണ് ഈ സർക്കാർ അപ്പോയിന്റ് ചെയ്ത Waqf ബോർഡ് കഴിഞ്ഞ ദിവസം വയനാട്ടിൽ പോയി, തളിപ്പറമ്പിൽ പോയി, ചേലക്കര ഇലക്ഷൻ നടക്കുന്ന വയനാട്ടിൽ, ഇലക്ഷൻ നടക്കുന്ന ജില്ലയായ തൃശ്ശൂരിലെ ചാവക്കാട് പോയി, എല്ലായിടത്തും Waqf ബോർഡ് നോട്ടീസ് കൊടുക്കുക. Waqf നോട്ടീസ് കൊടുക്കുക. പിറ്റേ ദിവസം ബിജെപിയുടെ സംസ്ഥാന നേതാക്കൾ ഈ സ്ഥലം സന്ദർശിക്കുക, ഈ സ്ഥലം സന്ദർശിക്കുക. ഇപ്പോൾ വയനാട്ടിലും തളിപ്പറമ്പിലും ചാവക്കാടും എല്ലാ സ്ഥലത്തും ഈ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള Waqf ബോർഡ് നോട്ടീസ് കൊടുത്ത എല്ലാ വീടുകളും ബിജെപിയുടെ സംസ്ഥാന നേതാക്കളെ സന്ദർശിക്കുക. ഇതൊരു അറേഞ്ച്മെന്റാണ് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത്. എന്നിട്ട് വഖഫിനെതിരായിട്ടുള്ള ഒരു വലിയ മൂവ്മെന്റാക്കി അതിനെ മാറ്റാൻ ബിജെപിക്ക് അവസരം ഒരുക്കി കൊടുക്കുകയാണ്. നിങ്ങൾ അന്വേഷിക്കുക എല്ലാ സ്ഥലത്തും. ഇന്ന് തന്നെ ചാവക്കാട് എന്ന് വിളിച്ചു, ചാവക്കാട് ബിജെപി നേതാക്കളെ സന്ദർശിക്കുക. ഏത് Waqf ബോർഡ് നോട്ടീസ് കൊടുത്ത സ്ഥലത്ത്. വയനാട് ബിജെപി നേതാക്കളെ സന്ദർശിക്കുക, തളിപ്പറമ്പ് സന്ദർശിക്കുക. അപ്പൊ ഗവൺമെന്റിന്റെ കീഴിലുള്ള Waqf ബോർഡാണ് ഈ സംഘപരിവാറിന് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഈ വിഷയം മനഃപൂർവ്വം നോട്ടീസ് കൊടുക്കുകയാണ്. ഈ പാലക്കാട് ഇലക്ഷൻ ബാക്കി നിൽക്കുമ്പോൾ, ഇന്ന് ചേലക്കരയും വയനാടും ഇലക്ഷൻ നടക്കുമ്പോൾ ഇന്നലെയും മിനിങ്ങാന്നും കൊണ്ടുപോയി ഈ Waqf ബോർഡ് Munambam വിവാദത്തിൽ നിൽക്കുകയാണ്. അത് പരിഹരിക്കും എന്നുള്ള നിലപാട് ഗവൺമെന്റ് എടുത്തെങ്കിലും പരിഹരിക്കാതെ നീട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുമ്പോൾ വീണ്ടും ബിജെപിക്ക് ഈ വിഷയത്തിൽ അവർക്ക് പറയാനുള്ളൊരു സ്പേസ് ഈ ഗവൺമെന്റ് ഉണ്ടാക്കി കൊടുക്കുക. ഇതൊരു ധാരണ പുറത്താണ് പോകുന്നത്. നോട്ടീസ് കൊടുക്കുക, ബിജെപി സംസ്ഥാന നേതാക്കൾ അവിടെ ചെല്ലുക, ഈ വിഷയം കത്തിക്കുക, ആളിക്കത്തിക്കുക. വർഗീയതയാണ്, വർഗീയത ആളിക്കത്തിക്കുക, മതപരമായ ഭിന്നിപ്പ്, രണ്ട് മതങ്ങൾ തമ്മിൽ മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമവും നടത്തുക. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.